ഹായ്, avocado സീരീസിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജം അവക്കാഡോസിനെ പറ്റിയാണ് നോക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഫ്രൂട്ട്, ഹാസിനേക്കാൾ തൊട്ട് വലുത്, നല്ല സൂപ്പർ ഫ്ലേവർ, നല്ല സൂപ്പർ ഓയിൽ കണ്ടൻറ്റ്, നല്ല അടിപൊളി ആഫ്റ്റർ ടേസ്റ്റ്, നല്ല അതുപോലെ ഈറ്റിംഗ് ക്വാളിറ്റി ഒക്കെ ആയിട്ടുള്ളൊരു വെറൈറ്റി. പുറത്തൊക്കെ മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് ഡിമാൻഡിൽ നിൽക്കുന്ന ഈ വെറൈറ്റിയുടെ കൃഷി ആസ്പെക്ട്സ് നമുക്ക് നോക്കാം. ജം അവക്കാഡോൻ്റെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാസ് പോലെ ഇതിന് ഓൾട്ടർനേറ്റീവ് ബിയറിംഗ് സ്വഭാവം ഇല്ല. എല്ലാ വർഷവും കൺസിസ്റ്റൻറ്റ് ഈൽഡാണ്. എല്ലാ വർഷവും നമുക്ക് ഒരേപോലെ തന്നെ കായ പറിക്കാൻ പറ്റും. അപ്പോൾ അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. രണ്ടാമത്തത് ഇതിൻ്റെ ഹൈ ഈൽഡാണ്. ഭയങ്കര ഈൽഡാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഭയങ്കര പ്രൊഡക്ഷനുള്ള ഒരു avocado വെറൈറ്റിയാണ് ഈ ജം എന്ന് പറയുന്നത്. മൂന്നാമത്തതായിട്ട് ചെടി ഭയങ്കര കോമ്പാക്റ്റ് ആണ്. ഇത് ഭയങ്കര ഒതുങ്ങിയാണ് വളരുക. ഇതിൻ്റെ ഒരു പ്രത്യേക നമ്മുടെ ക്രിസ്മസ് ട്രീ ഷേപ്പ് പോലെ അല്ലെങ്കിൽ ആ ഒരു അപ്രൈറ്റ് പൊസിഷനിലൊക്കെയാണ് മരം വളരുക. ഈ ഒരു കോമ്പാക്ട് ഹാബിറ്റ് കൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ കാരമൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരമൻ കുറച്ചൊരു മീഡിയം സൈസ് കൾട്ടിവാറാണ്. അതേ സമയത്ത് ജം ശരിക്കും ഒരു ഡ്വാർഫ് കൾട്ടിവാറാണ്. അപ്പം നമുക്ക് ഹൈ ഡെൻസിറ്റി പ്ലാന്റിങ്ങിനൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഈ ജം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അടുത്തൊരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്ലവറിങ് വരുന്നതിന് ശേഷം ചെറിയ ഫ്രൂട്ട് സെറ്റിന് ശേഷം അവിടുന്ന് പിന്നെയും ഇലകൾ വളരുകയും അതുവഴി ഫ്രൂട്ട് എപ്പോഴും ഈ ഇലകളുടെ അല്ലെങ്കിൽ കാനോപ്പിയുടെ അടിയിലാവും. അപ്പോൾ കാനോപ്പിയുടെ അടിയിലാവുമ്പോൾ ഒരിക്കലും ഫ്രൂട്ടിന് സൺസ്കോർച്ചിങ് അല്ലെങ്കിൽ വെയിൽ തട്ടിയിട്ട് ആ പൊള്ളൽ വരുന്ന പ്രശ്നമില്ല. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ അടുത്തതായിട്ട് കുറച്ചും കൂടെ സാധാരണ ഹാസിനേക്കാൾ കുറച്ചും കൂടെ ഹീറ്റ് ടോളറൻറ്റ് വെറൈറ്റി ആണ് ഈ ജം എന്ന് പറയുന്നത്. കുറച്ചും കൂടെ ചൂടൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ ഈ ജമ്മിന് പറ്റും. അപ്പോൾ അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. അടുത്തായിട്ട് നമുക്ക് ജമ്മിൻ്റെ ഫ്രൂട്ട് ക്വാളിറ്റി നമുക്ക് നോക്കാം. ഒന്നാമത്തതായിട്ട് ഹാസിനേക്കാൾ തൊട്ട് വലിയ ഫ്രൂട്ടാണ് ജമ്മിൻ്റെത്. രണ്ടാമത്തതായിട്ട് ഇതിൻ്റെ സ്കിന്നിന് നല്ല കട്ടിയുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഡാമേജ് ഒക്കെ നമുക്ക് അതിൽ അവോയ്ഡ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തതായിട്ട് ഫ്രൂട്ട് അടിപൊളി ഫ്രൂട്ടാണ്, നല്ല ഓയിൽ കണ്ടന്റ്. അതായത് മരത്തിൽ കിടന്നിട്ട് സ്ലോ ആയിട്ടാണ് ഓയിലുകൾ ഇതിലോട്ട് ഫില്ലാകുന്നത്. അതുകൊണ്ട് നമുക്ക് മരത്തിൽ കൂടുതൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഓയിൽ കണ്ടന്റ് അത്യാവശ്യം ഉള്ളത് കൊണ്ട് കഴിക്കാൻ അടിപൊളിയാണ്. നമ്മളിങ്ങനെ വായിൽ വെച്ച് കഴിഞ്ഞാൽ മെൽറ്റ് ചെയ്ത് പോകുന്ന പോലെയൊക്കെയാണ്. നമ്മൾ കാരമലൊക്കെ ഇങ്ങനെ വായിൽ വെച്ച് കഴിഞ്ഞാൽ അലിഞ്ഞ് തരുന്ന പോലെയാണ് ഫ്രൂട്ടിൻ്റെ ഫ്രൂട്ട് നമുക്ക് കഴിച്ചാലുള്ള ഫീല്. പ്ലസ് അതിനൊരു ചെറിയ സ്വീറ്റ് ആഫ്റ്റർ ടേസ്റ്റ് ഉണ്ട്, അതും വളരെ നല്ല ഒരു സാധനമാണ്. പ്ലസ് അതിനൊരു നട്ടി ഫ്ലേവറും ഉണ്ട്. അപ്പോൾ ടേസ്റ്റ് വൈസും ക്വാളിറ്റി വൈസും ഇത് അടിപൊളി ഒരു ഫ്രൂട്ടാണ്. ഇത് ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ ഗ്വെൻ എന്ന് പറയുന്ന ഒരു avocado പ്ലോട്ട്, ഓപ്പൺ പോളിനേറ്റഡ് ആയിട്ടുള്ള പ്ലോട്ടായിരുന്നു. ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള വെറൈറ്റിയാണ് ഈ ജം എന്ന് പറയുന്നത്. ഇത് പിന്നീട് കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുകയും അതുവഴി ആൾക്കാർ കൃഷിയൊക്കെയാണ് ചെയ്തിരുന്നത്. ഇപ്പം അത് വെസ്റ്റ്ഫേലിയ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് കൂടുതലായിട്ടും ഇതിൻ്റെ പ്രൊഡക്ഷൻ, ഇതിൻ്റെ മാർക്കറ്റിങ്ങിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ജം എന്തുകൊണ്ടും ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കൃഷി ചെയ്യാനായിട്ട്. ഇതുപോലത്തെ കാർഷിക റിലേറ്റഡ് വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.